ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീ സദാനന്ദൻ, ഉദ്ഘാടനം നയിച്ച ശ്രീമതി ബിന്ദു, ഈ സമരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന എൻ്റെ സഹോദരിമാരെ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾ, ഞാനൊരു പ്രസംഗത്തിലേക്ക് കടക്കുന്നില്ല. ഒരു കാര്യം പറയാം. ശൈത്യകാലത്തിന്റെ അവസാനം ആരംഭിച്ച് അതികഠിനമായ വേനലിനെ അതിജീവിച്ച് ഇപ്പം വർഷകാലം കടന്ന് സെക്രട്ടേറിയറ്റ് പടിക്കലെത്തിയ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുഖ്യധാരാ രാഷ്ട്രീയ കക്ഷികൾക്ക് പോലും നടത്താൻ സാധിക്കാത്ത ഒരു സമരമാണ് നിങ്ങൾ നടത്തിയിരിക്കുന്നത്. അതിന് നിങ്ങളെ ഞാൻ അഭിനന്ദിക്കുക. ഒരു കാര്യം കൂടെ പറയാം. ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ഏകാധിപതികൾക്കെതിരെയുള്ള പോരാട്ടം എളുപ്പത്തിൽ നേടിയെടുക്കുന്നതല്ല എന്നുള്ളത്. പക്ഷെ ഇവിടുത്തെ ഏകാധിപതിക്ക് ഒരു പരിമിതിയുണ്ട്. നമുക്കൊരു 10 മാസവും കൂടെ സഹിക്കണം എന്നുള്ളതാണ് ആകെയുള്ള പരിമിതി. അതുപോലെ തന്നെ ചരിത്രം സൂചിപ്പിച്ചിട്ടുള്ളത്, ജനശക്തിക്ക് മുമ്പിൽ മുട്ടുമടക്കാത്ത ഒരു ഏകാധിപതിയും ലോക ചരിത്രത്തിൽ വന്നിട്ടില്ല, പോയിട്ടില്ല. ഇതിലൊരു കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ സമരം പാട്ടപ്പിരിവുകാരുടെ സമരം എന്നെല്ലാം പറഞ്ഞു തുടങ്ങിയതാണ്. അത് സ്വാഭാവികമാണ് അവരിപ്പോ അത് പറയുന്നത്. അവരുടെ പിരിവിനും ഇറക്കുന്നതിനും പുതിയ ഹൈടെക് മാനദണ്ഡങ്ങൾ കണ്ടുപിടിച്ചവരാണ് ഇന്ന് ഭരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് അവർക്ക് ഇതിനോടൊക്കെ പുച്ഛമാണ്. പക്ഷെ ആരുടെ സമരമാണെങ്കിലും സമീപകാലത്ത് കേരളീയ മനസ്സാക്ഷിയെ ഇതുപോലെ കീഴടക്കിയ ഒരു സമരം സമാനമായി ഉണ്ടായിട്ടില്ല എന്നുള്ളതും, അതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും കേരളത്തിൽ തകർന്നു പോകണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയല്ല ഞാൻ. പക്ഷേ പാവപ്പെട്ടവന്റെ, അധ്വാനിക്കുന്നവന്റെ, അവന്റെ പേര് പറഞ്ഞ് അടിത്തറ പാകി വളർന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഈ സമരം അവരുടെ അടിത്തറ ഇളക്കി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതിൽ നിങ്ങൾക്ക് സന്തോഷിക്കാം. എല്ലാ പിന്തുണയും ഈ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എല്ലാ പിന്തുണയും എന്റെ പ്രസ്ഥാനത്തിന്റെ RSPയുടെ പേരിലും കൂടി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സുഹൃത്തുക്കളെ, നമ്മുടെ ക്യാപ്റ്റൻ സ്വീകരണം നൽകാൻ വേണ്ടി ധാരാളം ആശമാരും മറ്റു വ്യക്തികളും ഇങ്ങനെ ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. നമുക്ക് എല്ലാവരുടെയും സ്വീകരണം ഏറ്റു വാങ്ങാൻ പല സ്വീകരണ കേന്ദ്രങ്ങളിൽ നൂറുകണക്കിന് ആളുകളുടെ സ്വീകരണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അത്രയും ഇവിടെ നടത്താനുള്ള സമയപരിധിയുണ്ട്. എന്നാലും ഈ ഇവിടെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ നൽകിയിരിക്കുന്ന സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് രണ്ട് വാക്ക് സംസാരിക്കും. ഞാനതിനായി ക്യാപ്റ്റനെ ക്ഷണിക്കുകയാണ്, ശ്രീമതി എൻ ബിന്ദു.